താരീഖിലെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. 2024 പൊതുപരീക്ഷയിലെ 7-ാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ്. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ശരി അടയാളപ്പെടുത്തുക എന്നതാണ്. ഇവിടെ ഓരോ ചോദ്യത്തിനും 3 ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ശരിയായതിന് ശരിയെന്ന് അടയാളപ്പെടുത്താം. ചോദ്യം 1, മഖ്ദൂം ഒന്നാമൻ്റെ ഖബർ. മഖ്ദൂം ഒന്നാമൻ്റെ ഖബർ. ഉത്തരം പൊന്നാനി. ചോദ്യം 2, ഐക്യവർഷം ആമുൽ ജമാഅ. ചോദ്യം 3, നബിയോട് രൂപസാദൃശ്യം ഹുസൈൻ റളിയല്ലാഹു അൻഹു. ചോദ്യം 4, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ കൂഫ. ചോദ്യം 5, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ബനു തയ്യിം. ചോദ്യം 6, അഷറത്തുൽ മുബശ്ശറയിൽപ്പെട്ടവർ സഈദ് റളിയല്ലാഹു അൻഹു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം യോജിപ്പിക്കുക എന്നതാണ്. ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, കൊച്ചി, അഖീഖ്, 1385 ഹിജറ, അബ്ദുൽ ഖാദിറിൽ ഫൽഫരി. നമുക്ക് ചോദ്യവും അതിൻ്റെ ഉത്തരവും കൂടി നോക്കാം. ചോദ്യം 1, സ്വർഗാവകാശിയായ ഒരാൾ വരുന്നു. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ചോദ്യം 2, വിഷബാധ ഏറ്റു വഫാത്തായത് ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം 3, സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം അഖീഖ്. ചോദ്യം 4, അബുൽ ഹഖ് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ വഫാത്തായ ഹിജ്റ വർഷം 1385 ഹിജ്റ. ചോദ്യം 5, സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ജനിച്ചത് കൊച്ചി. ചോദ്യം 6, ഉസൂലു ദബ്ഹ് എന്ന കിതാബ് രചിച്ചത് ഉമർ ഖാദി. ചോദ്യം 7, ഷംസുൽ ഉലമയുടെ ഉസ്താദ്. ഉത്തരം അബ്ദുൽ ഖാദിറിൽ ഫൽഫരി റഹ്മത്തുള്ളാഹി അലി. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പൂർത്തിയാക്കുക എന്നതാണ്. ചോദ്യം 1, തോളിലിരിക്കുന്ന കുട്ടിയെ സ്നേഹത്തോടെ തലോടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. ചോദ്യം 2. അല്ലാഹുവേ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈറ് എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുത്. ചോദ്യം 3. മാലിക് ബിൻ ഹബീബും കുടുംബവും കൊല്ലത്തിലേക്ക് പോകുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. ചോദ്യം 4. കേരളം കണ്ട ഏറ്റവും വലിയ ആത്മീയ നേതാവും സാമൂഹിക പരിഷ്കർത്താവും ആയിരുന്നു മമ്പുറം തങ്ങൾ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഹിജ്റ വർഷം എഴുതുക. ചോദ്യം 1. ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിച്ചത് ഹിജ്റ 3-ാം വർഷം. ചോദ്യം 2. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടത് ഹിജ്റ 32. ചോദ്യം 3. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ വഫാത്തായത് ഹിജ്റ 928. 928. ചോദ്യം 4. ഷിഹാബുദ്ദീൻ ഷാലിയാത്തി ജനിച്ചത് ഹിജ്റ 1302. ചോദ്യം 5. മമ്പുറം തങ്ങൾ ജനിച്ചത് ഹിജ്റ 1166. ഹിജ്റ 1166. ചോദ്യം 6. ജമൽ യുദ്ധം നടന്നത് ഹിജ്റ 36. ഹിജ്റ 36. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അന്ത്യവിശ്രമം എവിടെ എന്നെഴുതുക. ചോദ്യം 1. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹുജറത്തു ഷരീഫ. ചോദ്യം 2. ത്വൽഹ റളിയല്ലാഹു അൻഹു ബസ്വറ. ചോദ്യം 3. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഉർദുൻ അഥവാ ജോർഡാൻ. ചോദ്യം 4. അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ വാളക്കുളം. ചോദ്യം 5. ഹസൻ റളിയല്ലാഹു അൻഹു ജന്നത്തുൽ ബഖീഅ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം വ്യക്തമാക്കുക എന്നതാണ്. ചോദ്യം 1. ഔറംഗസീബ് ആലംഗിരിയുടെ വ്യക്തിഗുണങ്ങൾ. ഉത്തരം: സമയമായാൽ ഉടൻ നിസ്കരിക്കുക, വുളൂഅ് മുറിയാതെ സൂക്ഷിക്കുക, തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക, റമളാനിൽ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക.
ചോദ്യം 2, മഖ്ദൂം രണ്ടാമൻ്റെ രചനകൾ. ഉത്തരം: ഫത്ഹുൽ മുഈൻ, ഇർഷാദുൽ ഇബാദ്, തുഹ്ഫത്തുൽ മുജാഹിദീൻ, അഹ്കാമിൽ നിക്കാഹ്, മുഖ്തസറു ശറഹി സുദൂർ, അൽ അജ്വിബത്തുൽ അജീബ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം. ചോദ്യം 3, ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹിക ഗുണങ്ങൾ. ഉത്തരം: മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാത്തരം ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ്. മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാത്തരം ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ്. നല്ലതുപോലെ പഠിച്ച് നല്ലതുപോലെ പരീക്ഷ എഴുതുക. അള്ളാഹു നമുക്ക് നല്ല നിലയിൽ പഠിക്കാനും പരീക്ഷ എഴുതാനും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.